Hello guys, hello guys, JD വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇൻഫർമേഷൻ വീഡിയോ കേട്ടോ, അതൊന്ന് കണ്ടോക, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നേ. ഓക്കെ, എന്നാ പോട്ടെ. ആ, അപ്പോ എന്താണ് ഇൻഫർമേഷൻ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളും വിചാരിച്ചിട്ടുണ്ടാവൂലേ എന്താണ് ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ? വേറൊന്നല്ല, യൂറിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനം. എന്നുവെച്ചാൽ എനിക്ക് uric acid ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ സൗദി അറേബ്യയിലായതുകൊണ്ട് തന്നെ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇല നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഒരു ബഗദൂനസ് എന്ന് പറഞ്ഞിട്ടൊരു ഇല. ഓക്കെ, നാട്ടിലൊക്കെ ആകുമ്പോൾ അത് കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ ഇവന് ഈ ബഗദൂനസ് എവിടെ കിട്ടാനാ എവിടാന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സൗദിയിലുള്ളവർക്ക്, ഈ പ്രവാസികളായിട്ടുള്ളവർക്കൊക്കെ ഇവിടെ വിപുലമായിട്ട് കിട്ടാനുള്ള ഒരു സാധനമാണ് ബഹദൂനസ് എന്ന് പറഞ്ഞാൽ. ഒരു മല്ലിച്ചപ്പിന്റെ അല്ല പുതിനന്റെ ഒക്കെ ഒരു ടൈപ്പ് സാധനമാണ്. അത് ഈ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു സാധനമാണ് ബഹദൂനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ സംഭവം വേറെ ഒന്നുണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ എനിക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ചിയാപ്പ എന്ന് പറഞ്ഞാൽ വാപ്പൻ്റെ അനിയനുണ്ട്. മൂപ്പര് കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞതാണ് ഈ ഒരു സാധനം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഈ റോബസ്റ്റിൻ്റെ പഴം രാവിലെ വെറും വയറ്റിൽ അതുപോലെ കിടക്കാൻ നേരം രാത്രിയൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഉള്ളവർ ഫിലിപ്പൈൻസ് പഴം എന്നൊക്കെ പറയും, അങ്ങനത്തെ പഴം ഉണ്ടല്ലോ, ആ ഒരു പഴം കഴിച്ചാൽ നല്ലതാണ്. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, നല്ല എന്താ പറയുക, ഈ ജർജീറിൻ്റെ ഇല കിട്ടും. ജർജീർ എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട്, ആ ഇല കഴിക്കുക. എന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ നാട്ടിലൊക്കെ ഉള്ളവർക്ക്, ഇതൊന്നും കിട്ടാത്ത ആൾക്കാർക്ക്, ഈ റോബസ്റ്റോ ഇതൊന്നും കിട്ടാത്ത ആൾക്കാർക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പപ്പായ ഉണ്ടല്ലോ, കർമൂസ, ഓമക്ക എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പേരാണ് ഇതിന്. അപ്പോൾ ഈ ഓമക്ക അല്ലെങ്കിൽ കർമൂസ കിട്ടുന്ന ആൾക്കാർക്ക് നല്ല പച്ച കർമൂസ പച്ച എടുത്തിട്ട് അങ്ങനെ തന്നെ ഏത് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. അതിൻ്റെ ആ ഒരു കറ ഉണ്ടല്ലോ അത് വേണം. അതുകൊണ്ട് തൊലി കളയാണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ വെള്ളത്തിലിടുക. ആ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അത് നല്ലതായിട്ട് തിളപ്പിക്കുക. ഒരു കഞ്ഞിവെള്ളം പോലുള്ള ഒരു രീതിയിലേക്ക് ആ വെള്ളം വരും. നന്നായിട്ട് തിളച്ചിട്ട് അതെടുത്തിട്ട് ആ വെള്ളം പിന്നെ രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ അതും ഏറ്റവും നല്ലതാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പിന്നെ ഇതിന് ചെയ്യാനുള്ളത് ഞാൻ ചെയ്തത്. ഓക്കെ, പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക. ഈ പറഞ്ഞ പോലത്തെ മൈദയിൽ ഉണ്ടാക്കിയത്, പയർ വർഗ്ഗങ്ങൾ, കടലവർഗ്ഗങ്ങളൊന്നും കഴിക്കാതിരിക്കുക. എന്നുവെച്ചാൽ ചെറുപയർ, മമ്പയർ, കടല, പിന്നെ നെൽക്കടല, മറ്റേത് എന്താ പറയുക, പട്ടാണി, അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് കഴിക്കാറുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഇതിപ്പോൾ ഷമാമ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വെട്ടിയിട്ട് കൊണ്ടുവരിക, കഴിക്കുക. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു, ഞാൻ ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിക്ക് ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചും ഞാൻ ചിലപ്പോഴൊക്കെ പിന്നെ എടുക്കാറുണ്ട്. അതുപോണം ഈ മറ്റേ റോബസ്റ്റിൻ്റെ പഴം, അതുപോലെ എന്തെങ്കിലും വത്തക്ക, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ഫ്രൂട്ട്സ്, പിന്നെ ഈ കിയാറ്, ക്യാരറ്റ്, അതൊക്കെ കഴിക്കുക. ഓക്കെ, അതൊക്കെയാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കഴിച്ചുകൊണ്ട് വരുന്നത്. അതിൻ്റെ കൂടെ ഇവിടെ 1 റിയാൽ കൊടുത്താൽ കുബൂസ് കിട്ടും. ആ കുബൂസും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാറുണ്ട്. ചിലപ്പോൾ ആ കുബൂസും പറ്റില്ല, പക്ഷേ ഞാനതാ കഴിക്കാറ്, എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലൊക്കെ ചെയ്താൽ uric acid Pamba കിടക്കും. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ നമ്മളെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. ഞാൻ ചെറുതായിട്ടൊരു പിന്നെ ഡേ ഇൻ my life പോലെ ആയിപ്പോണ്ട് തോന്നുന്നുണ്ട് വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൻ എന്താ ചെയ്യേണ്ടത്? ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.